അള്ളാഹുവിൻ്റെ എല്ലാ പരീക്ഷണങ്ങൾക്ക് പിന്നിലും ഒരു ഒരു ഹിക്മത്തുണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോൾ സത്യവിശ്വാസികൾ പറയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹിക്മത്ത് ബോധ്യപ്പെടണം. അബ്ബാസ് റളിയല്ലാഹു അൻഹു മുസ്ലിമായി സ്വകാര്യമായിട്ട്, ആരും അറിഞ്ഞില്ല, മുത്തുനബി തങ്ങൾ മാത്രം അറിഞ്ഞു. തങ്ങൾ പറഞ്ഞു, സ്വഹാബികളോട് പറഞ്ഞു, എൻ്റെ എൻ്റെ എളാപ്പ അബ്ബാസ് എന്നവരെ നിങ്ങളാരും വധിച്ചു കളയരുത്. അബ്ബാസ് എന്നവരെ മുസ്ലിമായ വിവരം നബി തങ്ങൾക്കറിയാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ബാസ് എന്നവരത് ആരോട് പറഞ്ഞതുമില്ല. അസ്ലമ സിറൻ. സ്വഹാബിമാരുടെ കണക്കിലോ അബ്ബാസ് എന്നവരെ മുസ്ലിമായിട്ടില്ല ആ സമയം, മുശ്രിക്കാണ്. യുദ്ധങ്ങളുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. തങ്ങൾ പറഞ്ഞു, അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒന്ന് ഡിപ്ലോമാറ്റിക്കായിട്ട് പെരുമാറി. അപ്പോൾ ശത്രുക്കളുടെ കൂടെ അദ്ദേഹം നിൽക്കുന്നുണ്ട്, പക്ഷെ മനസ്സുകൊണ്ട് അദ്ദേഹം മുഅ്മിനാണ്. പക്ഷെ അത് പറഞ്ഞില്ല. നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ എൻ്റെ എളാപ്പ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ വധിക്കരുതേ എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചില സ്വഹാബിമാരുടെ മനസ്സിൽ, ഞങ്ങളുടെ വാപ്പമാരോട് ഞങ്ങൾക്ക് യുദ്ധം ചെയ്യേണ്ടി വരുന്നുണ്ട്, ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാരോട് ഞങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുണ്ട് യുദ്ധങ്ങളുണ്ടാകുമ്പോൾ. യുദ്ധം ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്. എന്നാൽ യൻഹാന അൻ ഖത്ലി അമ്മിഹി, നബി തങ്ങളുടെ എളാപ്പയെ തുടരുത് എന്ന് പറയാണോ നബി തങ്ങൾ? സ്വാഭാവികമായിട്ട് തോന്നൽ വരൂലേ? സ്വന്തം സ്വന്തം ബന്ധത്തിൽപ്പെട്ട ഒരാളെ തുടരുത്, ഞങ്ങളൊക്കെ ഞങ്ങളുടെ വാപ്പാരോട് യുദ്ധം ചെയ്യേണ്ടി വരുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ലേ? തങ്ങളുടെ എളാപ്പയായതുകൊണ്ട് അങ്ങനെ സംഭവിക്കുകയാണോ? തങ്ങളെ സംബന്ധിച്ച് ചില ആളുകളെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹബീബായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനീതി ചെയ്യുകയാണോ എന്ന് തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വിഷയം പുറത്തു വന്നു. നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ എൻ്റെ എളാപ്പ അബ്ബാസ് റളിയല്ലാഹു അൻഹു മുസ്ലിമാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു Islam പ്രഖ്യാപിക്കുകയും ചെയ്തു. മക്കം ഫത്ഹിൻ്റെ കാലത്താണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഈ എൻ്റെ അബ്ബാസ് റളിയല്ലാഹു അൻഹു എൻ്റെ എളാപ്പ, നേരത്തെ പറഞ്ഞ യാ ഗുലാം എന്ന് വിളിച്ചില്ലേ ആ കുട്ടിൻ്റെ വാപ്പ, ഒട്ടകപ്പുറത്ത് പോയപ്പോൾ നബി തങ്ങൾ യാ ഗുലാമിനെ കുറിച്ച് കാര്യം പറഞ്ഞെടുത്തില്ലേ, അവരുടെ വാപ്പയാണിത് അബ്ബാസ് റളിയല്ലാഹു അൻഹു, നബി തങ്ങളുടെ എളാപ്പയാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു നേരത്തെ മുസ്ലിമായിരുന്ന വിവരം നബി തങ്ങൾക്കറിയാമായിരുന്നു എന്ന് സ്വഹാബികൾ അറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ചിന്ത വന്ന സ്വഹാബിമാർ അതിൽ വല്ലാതെ സങ്കടപ്പെട്ടു പോയത്. അത് ചില ആളുകൾ പറഞ്ഞു, ബഖീതു അതസദ്ദഖു അശ്റ സിനീൻ ലഅല്ലല്ലാഹ യഗ്ഫിറു ലീ സൂഅ ളന്നി ബിറസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പത്ത് വർഷമായിട്ട് കിട്ടുന്നത് മുഴുവൻ അള്ളാഹുവിൻ്റെ വഴിയിൽ ഞാൻ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്, സ്വതക്ക ചെയ്യുകയാണ്. കിട്ടുന്നത് മുഴുവൻ അന്നവും വെള്ളത്തിനും ഉള്ളത് മാത്രം ബാക്കി വെച്ച് ബാക്കിയെല്ലാം ദാനം ചെയ്യുന്നു ഞാൻ. എന്തിനെന്നറിയോ? മുത്തുനബിയെ സംബന്ധിച്ച് ഞാൻ തോന്നാൻ പാടില്ലാത്തത് വിചാരിച്ചു പോയത് അള്ളാഹു എനിക്ക് പുറത്തു തരാൻ വേണ്ടി പത്ത് കൊല്ലമായി ഞാൻ ദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നങ്ങനെ തോന്നിപ്പോയി. എന്തേ? അതിൻ്റെ പിന്നിൽ കിടക്കുന്ന രഹസ്യമറിയാതിരിക്കുമ്പോൾ അതറിഞ്ഞപ്പോൾ സമാധാനായി. യാ അല്ലാ, മുഅ്മിനായൊരു മനുഷ്യൻ, അത് ഹബീബിനറിയാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു മനുഷ്യൻ യുദ്ധത്തിൽ വന്ന് നിന്നാൽ പോലും തൊടാൻ പാടില്ലല്ലോ. അദ്ദേഹം മുഅ്മിനാ. തങ്ങൾ പറഞ്ഞു, എൻ്റെ എൻ്റെ എളാപ്പ അബ്ബാസ് എന്നവരെ നിങ്ങൾ തൊടരുത്, കൊല്ലരുത് എന്ന് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. وقال موسى إن تكفروا أنتم ومن في الأرض جميعا فإن الله لغني حميد. അള്ളാഹു ചെയ്യുന്നത് ഹിക്മത്ത് എന്താണെന്ന് മനസ്സിലാവാത്തവർ, ചില ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചർച്ച യുക്തി ചിന്തകളൊക്കെ ഉള്ള കാലല്ലേ, പറഞ്ഞ് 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 അവസാനം എന്നാ പിന്നെ എന്തിനാ പടച്ചോൻ ചെറിയ മക്കൾക്ക് രോഗം കൊടുക്കുന്നത്, അവിടെ എത്തും. പടച്ചോൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് പിന്നെ അവസാനം വരുന്ന ചോദ്യം. അപ്പൊ അവിടെ ഒറ്റ കാര്യം പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്താൽ മതി. പടച്ചോൻ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടു, റഹീമാണോ ക്രൂവലാണോ എന്നല്ലേ അറിയേണ്ടത്, അത് പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞ് വെച്ചാൽ മതി. അവർ ആ ഒരു ഒരു പോയിന്റ് ഒരു ചോദ്യം ചോദിക്കും അവിടെ. അപ്പൊ ഞങ്ങൾക്കിത് മനസ്സിലാവണില്ല എന്തുകൊണ്ട് എന്ന്. അതല്ലേ എൻ്റെ അർത്ഥം? എന്തുകൊണ്ട്? അതിനൊരു ഹിക്മത്ത് അള്ളാഹു വെച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങൾ അതിൻ്റെ പിന്നിലൂടെ നടക്കുകയാണ്. അത് ആ കുഞ്ഞിനെ വേദനിപ്പിക്കാനല്ല, ആ കുഞ്ഞിനെ ചുറ്റിപ്പറ്റിയുള്ള ആളുകൾക്ക് ഒരുപാട് റഹ്മത്തിൻ്റെ അവസരങ്ങളും ആ കുട്ടിക്ക് എന്നേക്കുമായുള്ള സ്വർഗം. ദുന്യാവിൽ അധ്വാനിച്ച് കിട്ടുക കിട്ടുകയാണെങ്കിൽ സാധിക്കുമാ സാധിക്കാൻ പ്രയാസമാകുമായിരുന്നത് ആ കുഞ്ഞിന് അള്ളാഹു ലൈഫ് ലോങ് ടിക്കറ്റാണ് കൊടുക്കുന്നത് സ്വർഗത്തിലേക്ക്, ഇമ്മീഡിയറ്റ് ടിക്കറ്റ്. അള്ളാഹുവിൻ്റെ ആ ഒരു ഹിക്മത്ത് മനസ്സിലാവാതിരിക്കുമ്പോൾ ചോദ്യം വരും, സ്വാഭാവികമാണ്. നമ്മളത് മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട് അതിൻ്റെ വശങ്ങളൊക്കെ. അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് എന്നെപ്പറ്റി തിരിയാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നിഷേധിക്കുമല്ലേ. വഖാല മൂസ, മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇൻ തക്ഫുറൂ അൻതും വമൻ ഫിൽ അർളി ജമീആ, നിങ്ങളും ഭൂമിയിലുള്ള മുഴുവൻ ആളുകളും, നിങ്ങൾ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിങ്ങൾ മാത്രമല്ല, ദുന്യാവിലെ എല്ലാവരും നിങ്ങൾ കൂട്ടിക്കോളി, നിങ്ങളെല്ലാവരും Islam പുറത്തു പോകുക എന്ന് വിചാരിക്കുക.
ഇന്നല്ലാഹ ലഗനിയ്യുൻ ഹമീദ്. അള്ളാഹ്ക്ക് നിങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ, അത് മനസ്സിലാക്കിയാൽ മതി. മൂസാ നബി അലൈഹി Islam പറഞ്ഞു കൊടുക്കുകയാണ്, ലഗനി, അള്ളാഹു മുതല അള്ളാഹു നിങ്ങളെ കണ്ട് നിൽക്കല്ല, നിങ്ങൾ നന്നായാ നിങ്ങൾക്ക്, നിങ്ങളൊക്കെ അങ്ങോട്ട് പുറത്തു പോയി എന്ന് വിചാരിക്കുക Islam ഇൽ നിന്ന്. ഇന്നല്ലാഹ ലഗനിയ്യുൻ ഹമീദ്. അള്ളാഹു ഇത് പറഞ്ഞു വെച്ചു. അള്ളാഹു അപ്പോഴും സ്തുതി അർഹിക്കുന്നവനാണ്, അള്ളാഹു അപ്പോഴും ഗനിയാൻ. അള്ളാഹ് is the richest. അള്ളാഹുവിൻ്റെ റിച്ച്നെസ് നമ്മൾ കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ കൊണ്ടല്ല. അള്ളാഹു ഗനിയുൻ ബൈ ഹിംസെൽഫ്, അള്ളാഹു ഗനിയാൻ. മാ യഫ്അലുല്ലാഹു ബിഅദാബികും, ഇതും അള്ളാഹുവെ പറയുന്നത്. മാ യഫ്അലുല്ലാഹു ബിഅദാബികും ഇൻ ശകർതും വആമൻതും വകാന അല്ലാഹു ശാകിറൻ അലീമാ. സൂറത്തുൻ നിസാ. മാ യഫ്അലുല്ലാഹു ബിഅദാബികും ഇൻ ശകർതും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിനോട് thank you പറയാം. അതാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിനോട് പറയുന്നത് thank you ആണ് അൽഹംദുലില്ലാ. ഇൻ ശകർതും മാ യഫ്അലുല്ലാഹു ബിഅദാബികും, അള്ളാഹു നിങ്ങളെ എങ്ങനെ ശിക്ഷിക്കാനാണ്. ഇൻ ശകർത്തും, നിങ്ങൾ നന്ദി ചെയ്യുന്നവരാണെങ്കിൽ അള്ളാഹ് ശിക്ഷിക്കൂല. വആമൻതും, നിങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസവും ഉണ്ടാവുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കൂലല്ലോ. നിങ്ങൾ മുഅ്മിനാണോ? ഈ ചെയ്യുന്നത് മുഴുവൻ അള്ളാഹുവിൻ്റെ അധികാരമാണ്, അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എന്ത് ചെയ്യും? അത് അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. ആ അവകാശപ്പെട്ട റബ്ബിന് അവകാശപ്പെട്ടത് നിങ്ങൾ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നതിനൊക്കെ നന്ദി ചെയ്താൽ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കൂല കേട്ടോ. വകാന അല്ലാഹു ശാകിറൻ അലീമാ. നിങ്ങളോട് നന്ദി ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അള്ളാഹു ഷാക്കിറാൻ. ഷാക്കിർ എന്ന് നന്ദി ചെയ്യുന്നവനാണ്. അള്ളാഹു ഷാക്കിർ നന്ദി ചെയ്യുന്നവനാണെന്ന് പറഞ്ഞാൽ യജ്സി ഇബാദഹു അലാ ശുക്രിഹിം, അള്ളാഹുവിനെ നന്ദി ചെയ്യുന്ന അടിമകൾക്ക് അള്ളാഹു അതിന് കൂലി കൊടുക്കും. അതാണ് അള്ളാഹുവിൻ്റെ നന്ദി എന്ന് പറഞ്ഞാൽ. അള്ളാഹു തിരിച്ച് നന്ദി ചെയ്യുന്നവനാണ്. അലീമാ, ഈമാനെ പറ്റി പറഞ്ഞു. ആമൻതും, നിങ്ങൾ ആരുടെ കൽബിലൊക്കെ ഈമാൻ ശരിക്കുണ്ട് ഇല്ല, ഇതും അള്ളാഹുവിനറിയാം. ഈ ഈമാന് തന്നെയാണ് സ്വർഗം തരാൻ പോണത്. ഇത് എളുപ്പമുള്ള വിഷയമല്ല. ഈമാൻ ഒരു ഒരു വിഷയമാണ്. നമ്മൾ വിചാരിക്കുന്നത് എളുപ്പമാണെന്ന്, ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും. അതൊരു അത് കൽബിൽ നിന്ന് അടർത്തിയെടുക്കപ്പെടുന്ന പേടിയിലാണ് മുഅ്മിനാ മനുഷ്യൻ ജീവിക്കുക. അതിനെ ബോധ്യപ്പെടുത്താനും ഉറപ്പിക്കാനും നമ്മൾ ശരിക്കും പഠിക്കേണ്ടി വരും. ദീൻ ദീൻ പഠിച്ചാലേ കിട്ടുള്ളൂ. പഠിക്കണം, നന്നായിട്ട് പഠിക്കണം, അങ്ങനെ അത് ബോധ്യപ്പെടും.
നമുക്ക് നമ്മളൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പലതരത്തിലും ചിന്തിച്ചു പോകും. അള്ളാഹുവിൻ്റെ ദാത്തിനെ സംബന്ധിച്ച് ഒരുപക്ഷെ നമുക്ക് പറയാൻ പാടില്ലാത്ത നമ്മുടെ മൈൻഡിലിപ്പോൾ കടന്നു വന്നേക്കും. നമ്മളൊക്കെ മനുഷ്യരാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിടക്കുന്നുണ്ട്. ആ ഉത്തരം നമ്മൾ അന്വേഷിച്ചാൽ കിട്ടുകയും ചെയ്യും. ആ ഉത്തരം അന്വേഷിക്കേണ്ട ബാധ്യത നമ്മുടേതാണ്. അത് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഇളകാൻ പാടില്ല, പിന്നെ ഇളകരുത്, ഉറച്ചു നിൽക്കണം. എനിക്ക് ബോധ്യമുള്ളതേ ഞാൻ നിങ്ങളോട് പറയുള്ളൂ. ഫിഫ്റ്റി ഫിഫ്റ്റി ഞങ്ങളോട് മുണ്ടൂലത്. ബോധ്യമുള്ളത് ഉറപ്പിക്കുന്നതും ഇത് സത്യവും യാഥാർത്ഥ്യവുമാണ് എന്നതിൻ്റെ സകലമാന തെളിവ് കൊണ്ട് നമുക്ക് ബോധ്യപ്പെടുമ്പോഴേ നമുക്കത് യഖീനാവുള്ളൂ. വാത് പറയാവട്ടെ, പ്രസംഗിക്കാവട്ടെ, എഴുത്തുകൾ എഴുതുക ആവട്ടെ, യഖീനില്ലാതെയും ഒരാൾക്ക് പറയാൻ പറ്റും, യഖീനില്ലാതെയും എഴുതാൻ പറ്റും, യഖീനില്ലാതെയും വാതോരാതെ മണിക്കൂറുകളോളം പറയാൻ സാധിച്ചേക്കാം. പക്ഷേ യഖീനോടുകൂടെ പറയുമ്പോഴേ അതുകൊണ്ട് ഏതെങ്കിലും ഒരു മഖ്ലൂക്കിനെങ്കിലും ഉപകാരം ഉണ്ടാവുള്ളൂ. യഖീന് വേണ്ട, പറയുന്ന ആൾക്ക് യഖീന് വേണം. ആ യഖീൻ കിട്ടാൻ ഒരു പക്ഷേ വർഷങ്ങളുടെ അധ്വാനം വേണ്ടി വരും. ഒരു കിതാബ് ഓതിയാലൊന്നും കിട്ടിക്കൊള്ളുന്നില്ല, രണ്ടെണ്ണം ഓതിയാലും കിട്ടിക്കൊള്ളുന്നില്ല. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരുപാട് ഡിസിപ്ലിൻസ് നമ്മൾ കൂട്ടി പഠിക്കേണ്ടി വരും. അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കേണ്ടി വരും. അങ്ങനെ ലോജിക്കൽ ക്വസ്റ്റ്യൻസ്, റാഷണൽ അപ്രോച്ചിലൂടെ ദീനിനെ സമീപിക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ ദീൻ പരമമായ ഹക്കാൻ. അള്ളാഹുവിൻ്റെ കലാം ഖുർആൻ അതിൻ്റെ ബിസ്മി മുതൽ സൂറത്തുൻ നാസിലെ സീന് വരെ കിടക്കുന്ന ഓരോ ഹർഫും അള്ളാഹുവിൻ്റെ കലാമാണ്. അതിലൊന്നും ഏറെയും കുറവും വന്നിട്ടില്ല. ഇത് ബോധ്യപ്പെടണം ഒരു മുഅ്മിനായ മനുഷ്യന്. അപ്പോഴാ ഈമാൻ ശരിയാവുള്ളൂ. ഇതെന്തുകൊണ്ട് ഇങ്ങനെ എന്നൊരു തോന്നൽ വന്നു പോയാൽ ഈമാൻ എന്ന് ഈമാൻ ഇളകും. ഈമാൻ ഇളകിയാൽ അള്ളാഹുവിൻ്റെ ഈ പ്രോമിസ് നടക്കൂല. അതുകൊണ്ട് മുഅ്മിനീങ്ങൾക്ക് സ്വർഗ്ഗമുണ്ടെന്ന് പറയുമ്പോൾ വിചാരിക്കേണ്ട, ബാപ്പാക്കൻ ജനിച്ചപ്പോഴേക്ക് മുഅ്മിനായി മാറിയെന്ന്. അപ്പോൾ മുസ്ലിമേ ആകുന്നുള്ളൂ. നിങ്ങൾ മുഅ്മിനാകുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ച് പഠിക്കുമ്പോഴാണ്. യമുന്നൂന അലൈക അൻ അസ്ലമൂ ഖുലില്ലാഹു യമുന്നു അലൈക്കും. അള്ളാഹുവാണ് നിങ്ങൾക്ക് ഈമാനിൻ്റെ വഴി തുറന്നു തരിക. എപ്പോന്നറിയോ? നിങ്ങൾക്കത് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ അള്ളാഹുദിൻ്റെ വഴി തുറന്നു തരും. അവിടേക്കൊന്ന് ഫോക്കസ് ചെയ്യണം. നമ്മളൊരു ബിസിനസ് തുടങ്ങണം എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകണില്ലേ? എം ബി എ പഠിപ്പിക്കുന്നില്ല മക്കളെ കൊണ്ട്, ബി ബി എ പഠിപ്പിക്കുന്നില്ലേ, അതുകൊണ്ട് ലണ്ടനിലേക്ക് പറഞ്ഞേക്കുന്നില്ലേ, ആ ചില വലിയ വലിയ യൂണിവേഴ്സിറ്റിയിലേക്ക് പറഞ്ഞേക്കുന്നില്ലേ? എന്തേ അത് വേണമെന്ന് തോന്നി. എന്ത് വേണമെന്ന്? മോൻ്റെ കയ്യിൽ കീശി കുറച്ച് കാശ് വേണമെന്ന് തോന്നി, അപ്പോൾ പിന്നെ പഠിപ്പിക്കാൻ. നമുക്ക് ഈമാൻ വേണമെന്ന് തോന്നിയാൽ ഈ അധ്വാനത്തിൻ്റെ നൂറിലൊന്ന് മതിയാവും നമ്മുടെ ഈമാൻ ശരിയാവാൻ. വേണം നമുക്ക് തോന്നണം. അതാണ് യഹ്ദീ മൻ യശാ. ആർക്കിത് വേണമെന്ന് തോന്നുന്നുണ്ടോ അവർക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കും. അങ്ങനെയും ആ ആയത്തിനർത്ഥമുണ്ട്. ആർക്കത് വേണമെന്ന് തോന്നുന്നുണ്ടോ അവർക്ക് അള്ളാഹു കൊടുക്കും. യഹ്ദീ മൻ യശാ.
മാ യഫ്അലുല്ലാഹു ബിഅദാബികും ഇൻ ശകർതും വആമൻതും വകാന അല്ലാഹു ശാകിറൻ അലീമാ. അതുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്നതെല്ലാം അതിൻ്റെ പ്രത്യക്ഷ രൂപത്തിൽ അത് പരീക്ഷണമാണെന്ന് തോന്നിയാൽ തന്നെയും അതിൻ്റെ ഉള്ളിൽ ഒരു റഹ്മത്ത് കിടക്കുന്നുണ്ട്. കുടുംബജീവിതം, ഭർത്താവ് കള്ളുകുടിയനായി ദുൽമ ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ടാവും. ആ പെണ്ണ് ആബിദത്തായ നല്ല നല്ല മോളായിരിക്കും, സഹിച്ചു കൊണ്ടടക്കുകയാണ്. ഇപ്പുറത്ത് ഇങ്ങനെ ഉണ്ടാവും, നല്ല ആബിദായ ഭർത്താവാണ്, പെണ്ണ് ടിക്ടോക്കും വാട്സപ്പും ഫേസ്ബുക്കൊക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാമൊക്കെ ആയിട്ട് വേറെ ഒരു ലോകത്ത് ജീവിക്കുകയാണ്, വേറെ കുറേ ഫ്രണ്ട്സിൻ്റെ കൂടെ. ഈ മനുഷ്യനത് അറിയുന്ന പോലും ഉണ്ടാവില്ല. അള്ളാഹു അതിൻ്റെ ഉള്ളിൽ ഹിക്മത്ത് വെച്ചിട്ടുണ്ടാവും. എന്തിനു പടച്ചവനെ ഇങ്ങനെ ഒരു പരീക്ഷണമെന്ന് തോന്നിപ്പോകും, എന്തിനിത്? ചില വിവാഹങ്ങൾ മോചനത്തിലേക്ക് എത്തുന്നു, രണ്ടാം കല്യാണം കഴിക്കും, അതും വിവാഹമോചനത്തിൽ വരുന്നു. മൂന്നാമത്തെ ഇനി കല്യാണം കഴിക്കണോ പടച്ചവൻ, എനിക്കൊരു ലൈഫ് ഉണ്ടാവൂല്ലേ, ബേജാറിലും പ്രയാസത്തിലുമാണ്. അവൻ തവക്കുലാക്കിയിട്ട് മുന്നോട്ട് നീങ്ങുന്നു, അള്ളാഹുവിനെ തവക്കുലാക്കിയിട്ട് ദുആ ചെയ്തിട്ട് മുന്നോട്ട് നീങ്ങുന്നു. ആ മൂന്നാമത്തെ വിവാഹത്തിലൂടെ ഒരുപക്ഷെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സന്തോഷം അള്ളാഹു ആ മനുഷ്യന് നൽകുന്നു. അങ്ങനെ ഉണ്ടാവൂലേ? ഉണ്ട്.